ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചീപ്പ് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ദേ ഇതുപോലെ നമുക്കിടെ തലേന്ന് ചെളിയൊക്കെ പറ്റിയിട്ടും എണ്ണമയം കൊണ്ടുമൊക്കെ ഇങ്ങനെ ചീപ്പ് ഭയങ്കര വൃത്തികേടായി മാറാറുണ്ട്. ആകെ അഴുക്ക് പിടിച്ച കണക്കിരിക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്കിടെ വീട്ടിൽ താമസിക്കാൻ വരുവാന്നുണ്ടെങ്കിൽ അവർ തല ചീവാനായിട്ട് ചീപ്പ് ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അഴുക്ക് പിടിച്ച ചീപ്പൊക്കെ കൊടുക്കാൻ നമുക്കൊരു ചമ്മലൊക്കെ ആയിരിക്കും. അപ്പോൾ ആരെങ്കിലും താമസിക്കാൻ വരുന്നു എന്നറിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പുത്തൻ ചീപ്പ് മേടിക്കുക, അത് അവർക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോന്നാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പുത്തൻ ചീപ്പൊന്നും മേടിക്കാതെ തന്നെ നമ്മുടെ ചീപ്പിൽ അഴുക്ക് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് കളയാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. വളരെ ഈസിയാണ്. വേറെ ഒരുപാട് വലിയ കാശ് മുടക്കുള്ള ഒരു ഐറ്റം നമുക്കിതിന് വേണ്ടി വേണ്ട. നമ്മുടെ വീട്ടിലൊക്കെ മിക്കവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ചെറിയ ചൂടുവെള്ളമാണ്. ചെറിയ ചൂട് മതി കേട്ടോ. നമ്മുടെ കൈയൊക്കെ ഇടാൻ പാകത്തിനുള്ള ചെറിയ ചൂട്, ഒരുപാട് ചൂടൊന്നും വേണ്ട. ആ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് ഷാമ്പു, മിക്കവരുടെയും വീട്ടിൽ തന്നെ ഷാമ്പു കാണും. എല്ലാവരും തലയിൽ തേക്കാനായിട്ട് വാങ്ങുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഷാമ്പു ഒരു കുറച്ച് ക്വാണ്ടിറ്റി മതി കേട്ടോ. നമുക്കിടെ ഈ ചീപ്പൊന്ന് കഴുകിയെടുക്കാൻ പാകത്തിന് ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഷാമ്പുവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അങ്ങനെ ഇളക്കിയെടുക്കുക. എന്നിട്ട് പതപ്പിച്ചതിന് ശേഷം നമ്മുടെ ചീപ്പ് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കടെ ചീപ്പ് അതിൽ മുങ്ങാൻ പാകത്തിന് വെള്ളവും അതുപോലെ തന്നെ വിസ്താരവും. ഞാനിപ്പോൾ ഒരു ബക്കറ്റാണ് എടുത്തേക്കുന്നത് ചീപ്പിങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിന്. അപ്പോൾ നിങ്ങളും ബക്കറ്റ് അങ്ങനെ വീട്ടിൽ പുറത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം എടുക്കുക. കാരണം ചീപ്പായതുകൊണ്ട് നമ്മളകത്ത് പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രമൊന്നും ആരും തന്നെ എടുക്കേണ്ടതില്ല. പുറത്ത് നമ്മൾ അലക്കാനും മറ്റും ഉപയോഗിക്കുന്ന പാത്രം എടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മതിയാകും. ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ വേറെ ഒരു പണിയില്ല. ജസ്റ്റ് നമുക്കൊരു ഒരു രൂപയുടെ ഷാമ്പു ആണെങ്കിലും വാങ്ങാൻ കിട്ടും. ഇനി ഷാമ്പു ഇല്ലാത്തവരാണെങ്കിൽ പോലും 1 രൂപയ്ക്ക് നമുക്ക് ഷാമ്പു വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഷാമ്പു ഒന്ന് വാങ്ങിയിട്ട് ചെറിയ ചൂടുവെള്ളവും വേണം. ആ ചൂടുവെള്ളത്തിൽ ദേ ഇതുപോലെ ഒന്ന് മുക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ കളഞ്ഞിട്ടുള്ള ബ്രഷുകൾ കാണുമല്ലോ, പഴയ ബ്രഷുകളൊക്കെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ആ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത് നന്നായിട്ട് ഉരച്ച് കഴുകുന്നത്. കാരണം വേറെ എന്ത് ഉരച്ച് കഴുകിയാലും ഈ ചീപ്പായതുകൊണ്ട് അതിൻ്റെ ഓരോ അല്ലി അല്ലി വീതം ബ്രഷിൻ്റെ ഇത് ചെല്ലുമല്ലോ. വേറെ എന്തായാലും നമുക്ക് അത്രയും അങ്ങോട്ട് കംഫർട്ടായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം ഞാനിവിടെ എടുത്തേക്കുന്നത് ബ്രഷാണ്. പിള്ളേരുടെ ബ്രഷ്, പഴയ ബ്രഷാണ് എടുത്തേക്കുന്നത്. അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഓരോ അല്ലി വീതം അല്ലി വീതം അങ്ങ് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബ്രഷിൽ ദേ ഇപ്പോഴത്തെ അഴുക്ക് നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി വെച്ചോട്ടോ, കഴുകി കഴിയുമ്പോഴുള്ള ആ ഒരവസ്ഥയും ഇപ്പോഴത്തെ ഈ ചീപ്പും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം കഴുകി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ചീപ്പായിരുന്നു നമ്മുടെ കയ്യിലിരുന്നതെന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കണ്ട് നോക്കട്ടെ. നിങ്ങളെല്ലാവരും ഞെട്ടാൻ റെഡിയായി നിന്നു, അതുപോലുള്ള മാറ്റമുണ്ട്.
ദേ നോക്കിക്കേ, പുത്തൻ ചീപ്പ് പോലെ. എൻ്റെ അമ്മോ, ഫുൾ ചെളിയും പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്, പുത്തൻ ചീപ്പ് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിടെ വീട്ടിലൊക്കെ ഇനി ഗസ്റ്റ് വരിക, താമസിക്കാൻ ആൾക്കാർ വരിക എന്നറിയുമ്പോഴത്തേക്കും നമ്മൾ ചീപ്പിൻ്റെ കാര്യമൊന്നും ഓർത്ത് ഇനി ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. 1 രൂപയുടെ ഒരു ഷാമ്പു ഉണ്ടായാൽ മാത്രം മതി, നമുക്കിടെ ചീപ്പ് നമുക്ക് പുത്തനാക്കി എടുക്കാം. ദേ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് റിസൾട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആലോചിച്ചിരിക്കുകയൊന്നും വേണ്ട, വേഗം തന്നെ വീട്ടിൽ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചീപ്പെടുത്തിട്ടോളൂ. നമുക്കിടെ ചീപ്പൊക്കെ നല്ല ഇനി തിളങ്ങട്ടെ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. പിന്നൊരു കാര്യം പറയാൻ മറന്നു, നമുക്കിടെ വീഡിയോ ഇന്ന് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി ടിപ്പുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ.